നമസ്കാരം പ്രിയ കൂട്ടുകാരെ, പ്രിയാസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ നമ്മുടെ ചെടികൾക്ക് കുറച്ച് സ്യൂഡോമോണാസ് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ സ്യൂഡോമോണാസ് ഒരു മിത്ര ബാക്ടീരിയയാണ്. നമ്മുടെ ചെടികളിലെ കുരുടിപ്പ്, അതുപോലെ ചെടികൾക്കുണ്ടാകുന്ന സ്ട്രെസ്സ്, പിന്നെ ന്യൂട്രിയൻസ് വലിച്ചെടുക്കാനുള്ള കഴിവില്ലായ്മ, ഇതിനെയൊക്കെ ചെറുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്യൂഡോമോണാസ് ഉപയോഗിക്കുന്നത്. സ്യൂഡോമോണാസ് ചെടികളുടെ ഇലകളിൽ സ്പ്രേ ചെയ്യാം, തടത്തിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇലകളിൽ സ്പ്രേ ചെയ്യുന്നത് നമ്മൾ രാവിലെ ഒരു 8 മണിക്ക് മുമ്പ് ചെയ്യുന്നതാണ് നല്ലത്. അതായത് വെയിൽ വന്നു തുടങ്ങുമ്പോൾ തൊട്ട് നമ്മുടെ ചെടികൾ ആഹാരം പാകം ചെയ്യാൻ തുടങ്ങും. ആ സമയത്തിന് മുമ്പായിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്യുന്ന, നേരിട്ട് സ്പ്രേ ചെയ്യുന്ന വാട്ടർ സോല്യൂബിളായിട്ടുള്ള വളങ്ങളോ പ്ലാന്റ് ഹോർമോൺസോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ രാവിലെ ഒരു 8 മണിക്ക് മുമ്പ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അവർക്ക് വളരെ പെട്ടെന്ന് വലിച്ചെടുത്ത് അവരുടെ ആഹാരം പാകം ചെയ്യുന്ന ക്ലോറോഫിൽ ഉപയോഗിച്ച് ആഹാരം പാകം ചെയ്യുന്ന സമയത്ത് അവർക്ക് യൂസ്ഫുള്ളായിരിക്കും അത്. നമ്മൾ അതുകൊണ്ട് ഇലകളിൽ തളിച്ചു കൊടുക്കുന്ന സ്യൂഡോമോണാസ് പോലെയുള്ളതും വാട്ടർ സോല്യൂബിളായിട്ടുള്ള വളങ്ങളും ഒക്കെ നമ്മൾ അത് രാവിലെ തളിക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ രാവിലെ ഗാർഡനിലേക്ക് കയറിയപ്പോൾ അതങ്ങ് ചെയ്യാമെന്ന് വെച്ചു. സ്യൂഡോമോണാസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ നന്നായിട്ട് കുലുക്കി ലയിപ്പിച്ച ശേഷം ചെടികളുടെ ഇലകളിലേക്ക് നേരിട്ട് സ്പ്രേ ചെയ്യാണ്. ഇതെൻ്റെ മുളക് ചെടികളാണ്. ഏറ്റവും കൂടുതൽ സ്യൂഡോമോണാസ് ഉപയോഗപ്രദമായി വരുന്നത് നമ്മുടെ വഴുതന വർഗ്ഗ വിളകളെന്ന് പറയുന്നത്, അതായത് വഴുതന, കത്തിരി, മുളക്, തക്കാളി, ഇതിലൊക്കെ വളരെ പെട്ടെന്ന് വാട്ടരോഗം വരുന്ന ചെടികളാണ്. പെട്ടെന്ന് മുളകൊക്കെയാന്ന് പറഞ്ഞാൽ നമ്മൾ വെച്ചിട്ട് മടുത്തു പോകും ചിലപ്പോൾ. അതായത് ഒരു കാര്യം ഒരു അസുഖത്തിന് ഒരു പരിഹാരം കണ്ടുപിടിച്ച് കഴിയുമ്പോൾ അടുത്തത് വരും. അതുകൊണ്ട് വളരെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരു കാലണ്ടർ പോലെ ഒരു കൃത്യമായ ഒരു ടൈം ടേബിൾ വെച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ സ്യൂഡോമോണാസിൻ്റെ ആപ്ലിക്കേഷൻ. പിന്നെ ഞാൻ പറഞ്ഞ നമ്മുടെ ഒറ്റമൂലി, ഞാൻ എൻ്റെ ടെറസിലെ മുഴുവൻ ചെടികൾക്കും കീടനാശിനി, അതായത് പെസ്റ്റ് കൺട്രോളിന് വേണ്ടിയിട്ട് മുഞ്ഞ, വെള്ളീച്ച തുടങ്ങിയ എല്ലാത്തിനും വേണ്ടിയിട്ട് ഒരൊറ്റ സാധനമാണ് യൂസ് ചെയ്യുന്നത്. അത് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പയറിലെ ആ ഒറ്റമൂലി ഉപയോഗിക്കുന്നത്, ഒറ്റമൂലി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ. ഒരുവിധപ്പെട്ട എല്ലാ ബയോ ഇൻസെക്ടിസൈഡ്സും നമ്മൾ ജൈവികമായ കീടങ്ങളെ നിയന്ത്രിക്കാനുള്ള എല്ലാ ഘടകങ്ങളും ചേർന്നതാണ് ആ ഒറ്റമൂലി. അപ്പോൾ അതിന് പുറമെ ഞാൻ യൂസ് ചെയ്യാറുള്ളതാണ് സ്യൂഡോമോണാസ്. പിന്നെ ബിവേറിയം യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു റെഗുലറായിട്ടുള്ള ഇൻ്റർവെൽസിൽ പ്ലാന്റ്സിൽ കൊടുക്കണം. കാര്യം എന്ന് വെച്ചാൽ ഈ അടുക്കളത്തോട്ടം എന്ന് പറയുന്നത് അത്ര ചെറിയൊരു കാര്യമല്ല. നമ്മൾ ഒരു ദിവസം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അതുവരെ ചെയ്ത മുഴുവൻ കാര്യങ്ങളും വെള്ളത്തിലാവുന്ന പോലത്തെ ഒരു കാര്യമാണ്. നമ്മൾ റെഗുലറായിട്ട് പ്ലാന്റ്സിന് വേണ്ട കാര്യങ്ങൾ, വളമായാലും വെള്ളമായാലും ഇതുപോലുള്ള അഡീഷണൽ ഹോർമോൺസ്, ഇൻസെക്ടിസൈഡ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, കീടനാശിനി ബയോ, നമ്മളിപ്പോൾ ജൈവിക രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ജൈവികമായിട്ടുള്ള കീടനാശിനികൾ ആണ് ഉപയോഗിക്കുന്നത്. Thank you.